വില കൂടി ഒരു കാർ വാങ്ങിക്കുന്നു കാർ വാങ്ങിച്ചിട്ട് നമ്മൾ വിചാരിക്കുന്നു ആ കാറിലൊരു സ്ഥലത്തേക്ക് ചെന്നിറങ്ങുമ്പോൾ നമ്മൾ വളരെ ആത്മവിശ്വാസമുള്ള ഒരാളായി മാറുന്നു മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ടൊക്കെ അങ്ങനെ ചിന്തിക്കാം പക്ഷേ ആത്മവിശ്വാസം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഉള്ളിൽ നമ്മളോട് തോന്നുന്ന വികാരമല്ല മറ്റുള്ളവരുടെ ഉള്ളിൽ നമ്മളോട് തോന്നുന്ന ഫീലിങ്സ് അല്ല മറ്റുള്ളവർ നമ്മളെ ജഡ്ജ് ചെയ്യുന്നതല്ല ആത്മവിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നുന്ന കാര്യമാണ് എത്രത്തോളം ഞാൻ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു എത്രത്തോളം ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു അതാണ് നമ്മുടെ ആത്മവിശ്വാസം അത് മെറ്റീരിയലിസ്റ്റിക് തിങ്സിൽ കണക്റ്റഡ് അല്ല നമ്മൾ ഉപയോഗിക്കുന്ന കാറോ നമ്മൾ താമസിക്കുന്ന വീടോ നമ്മൾ ധരിക്കുന്ന വില കൂടിയ ഡ്രസ്സോ നമ്മൾ ഉപയോഗിക്കുന്ന വില കൂടിയ ഫോണോ ഇതൊന്നും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നില്ല ആത്മവിശ്വാസം ഇതൊന്നും ഇതൊന്നുമില്ലെങ്കിലും ഇതൊന്നും ഇല്ലെങ്കിലും ഒരു വ്യക്തിക്ക് അവരിൽ വിശ്വാസം ഉണ്ടായി നിൽക്കുമ്പോഴാണ് നമുക്ക് പറയാൻ പറ്റുന്നത് ഞാൻ അവർ ആത്മവിശ്വാസം ഉള്ളൊരു വ്യക്തിയാണ്